നമ്മൾ ഏകദേശം 10-13 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഭഗവതിയുടെ കഥകൾ പറയാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇത്ര ദിവസം പറയണ്ട, ഇത്ര ദിവസം പറയണം, ഇങ്ങനെ പറയണ്ട എന്നൊക്കെ അമ്മയല്ലേ തീരുമാനിക്കുന്നത്. ആ പൊന്നുണ്ണിക്കണ്ണനും രണ്ടുപേരും കൂടി ഇന്ന് എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ജഗദമ്പയുടെ പ്രാദുർഭാവമാണ് നല്ലൊരു നിമിത്തമായിട്ട് എനിക്ക് തോന്നുന്നു. ബ്രഹ്മശങ്കരന്മാർ ദേവന്മാരെയും കൂട്ടി വിഷ്ണുവിന്റെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിലെത്തി. ഭഗവാന്റെ രമ്യഹർമ്മ്യം അതാ കാണുന്നു. ചകോരപക്ഷികളുടെ കൂജനവും കോകിലങ്ങളുടെ മൃദുസ്വനവും മനസ്സിനെന്തെന്നില്ലാത്ത ശാന്തതയുണ്ടാക്കി. മനോഹരമായ പൊയ്കകൾ, സ്വച്ഛ നീലിമയാർന്ന സ്ഫടികജലം, അശോകവും ചമ്പകവും മുല്ലയും പൂത്തു സുഗന്ധപൂരിതമായിരുന്നു ആ പ്രദേശം. കുയിലുകൾ പാടുന്നുണ്ട്, മയിലുകൾ നൃത്തമാടുന്നുണ്ട്, പൂക്കളുടെ സുഗന്ധം കൊണ്ട് മത്തരായി വണ്ടുകളങ്ങനെ മൂളിപ്പാറി നടക്കുകയാണ്. ഭഗവാന്റെ പാർഷദന്മാരായ നന്ദനും സുനന്ദനും ഭക്തിപൂർവ്വ സ്തുതിഗീതങ്ങൾ പാടുന്നു. പിന്നെയോ ദേവകിന്നര ഗന്ധർവന്മാരുടെ സംഗീതത്തിനൊപ്പം അപ്സര സ്ത്രീകളെ ലാസ്യ നൃത്തം ചെയ്യുന്നുണ്ട്. മണിമാളികകളെല്ലാം മനോഹരമായി അലങ്കരിച്ചിട്ടുമുണ്ട്. മാളികയിൽ നിന്നുള്ള ദീപങ്ങളുടെ ശോഭ കൊണ്ട് അവിടമാകെ നിലാവ് പരന്ന മാതിരി മനോഹരമായിരിക്കുന്നു. അമ്പരചുംബികളായ സൗധങ്ങൾ കണ്ട് സുരന്മാർ വിസ്മിതരായി. അതായത് ദേവന്മാര് ഋഷിവര്യന്മാരുടെ വേദോച്ചാരണം കൊണ്ടും സൂക്തജപങ്ങളെ കൊണ്ടും മുഖരിതമായ മണ്ഡപം ദൃശ്യമായി. കാവൽക്കാരായ ജയനും വിജയനും പൊന്നിൻ ദണ്ഡവും ഏന്തി കവാടത്തിൽ കാവൽ നിൽക്കുന്നു. അവരോട് സുരന്മാര് പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒരാൾ പോയി വിഷ്ണുവിനോട് ബ്രഹ്മരുദ്രന്മാരും ദേവന്മാരും വിഷ്ണുവിനെ കാണാൻ ആഗ്രഹിച്ച് പടിക്കൽ കാത്തു നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും. അത് കേട്ട ഉടനെ വിജയൻ വിഷ്ണു സവിധത്തിൽ ചെന്ന് ബ്രഹ്മരുദ്രന്മാരുടെ ആഗമന വാർത്ത അറിയിച്ചു. അപ്പോഴോ ബ്രഹ്മാവും രുദ്രന്മാരും ഒക്കെ വൈകുണ്ഠത്തിലെത്തിയതറിഞ്ഞ് രമാപതി വേഗം മഹാലക്ഷ്മിയുടെ അന്തഃപുരത്തിൽ നിന്ന് ദേവന്മാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നു. ദേവാധിനാഥനെ കണ്ട ഉടനെ എല്ലാവരും തൊഴുത് നമസ്കരിച്ചു. തന്റെ കരുണാർദ്രമായ നോട്ടം കൊണ്ട് ഭഗവാൻ അവരുടെ ദീനതയെ ശമിപ്പിച്ചു. ഒറ്റ നോട്ടം കൊണ്ട് തന്നെ അവരുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാക്കി ഭഗവാൻ. വിഷ്ണു പറഞ്ഞു, എല്ലാവരും കൂടി എന്താ ഇങ്ങോട്ട് വരാൻ കാരണം? വല്ലതും ഉണ്ടോ കാരണം? എല്ലാവരും വല്ലാതെ ദീനരായിരിക്കുന്നുണ്ടല്ലോ, എന്താണ് അതിന് കാരണം? എന്തായാലും സമാധാനമായിരിക്കുവിൻ, ഞാനില്ല കൂടെ എന്ന് ചോദിച്ചു.
അപ്പൊ ദേവന്മാര് പറഞ്ഞു, വരദർപ്പിതരായ മഹിഷാസുരനെ ഭയന്ന് ഞങ്ങൾ ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ് ഭഗവാനെ. അവൻ ബ്രാഹ്മണരുടെ യജ്ഞഭാഗം ഭുജിക്കുന്നു. ബ്രഹ്മദേവന്റെ വരപ്രസാദം കൊണ്ട് അവനെ ജയിക്കാൻ ആർക്ക് സാധ്യമല്ല താനും. ഇനി അങ്ങ് മാത്രമേ ഞങ്ങൾക്ക് ശരണമായിട്ടുള്ളൂ. ആ ദൈത്യനെ വധിക്കാൻ എന്തെങ്കിലും ഉപായം കണ്ടുപിടിച്ചേ മതിയാവൂ. പുരുഷനായി പിറന്നവർക്ക് അവനെ കൊല്ലാൻ സാധ്യമല്ല താനും. അങ്ങനെയാണല്ലോ അവൻ ബ്രഹ്മദേവനിൽ നിന്നും വരം നേടിയിരിക്കുന്നത്. അവനെ വധിക്കാൻ രമയ്ക്കോ വാണിക്കോ ഉമക്കോ ശചീദേവിക്കോ സാധ്യമാണോ? അല്ലയോ ഭക്തവത്സല, അവനെ വധിക്കാനുള്ള ഉപായം അവിടുന്ന് തന്നെ ആലോചിക്കുക എന്ന് പറഞ്ഞവര്. ദേവന്മാരുടെ ആവലാതി കേട്ട് വിഷ്ണു പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, പണ്ട് നാം ചെയ്ത യുദ്ധത്തിലും അവനെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. സ്ത്രീയാൽ മാത്രമേ ശരണം സംഭവിക്കാൻ പാടുള്ളൂ എന്ന് ബ്രഹ്മദേവനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ ആസുരൻ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ തേജസ്സുകളിൽ നിന്നൊരു സ്ത്രീയെ സൃഷ്ടിക്കാം. ആ ശക്തി സ്വരൂപിണിക്ക് അവനെ വധിക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മുടെ പത്നിമാരും അവരുടെ തേജസ്സിന്റെ അംശം ഈ ശക്തിയിൽ ചേർക്കട്ടെ. എല്ലാ ദേവന്മാരുടെയും തേജസ്സുകൾ കൂടിച്ചേർന്നൊരു സ്ത്രീ ആവിർഭവിക്കട്ടെ. നമ്മളെല്ലാവരും നമ്മുടെ ദിവ്യായുധങ്ങളും ആ ദേവിക്ക് സമർപ്പിക്കണം. എല്ലാ ആയുധങ്ങളും ധരിച്ച് ശക്തി സ്വരൂപിണിയായ ദേവി ആ ദൈത്യരാജനെ വധിക്കട്ടെ എന്ന് പറഞ്ഞു. വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കെ അതാ ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്നൊരു തേജസ് ഉത്ഭവിച്ചു. അല്പം തണുപ്പും അല്പം ചൂടും ചേർന്നുള്ള കിരണങ്ങളുടെ ഒരു പ്രഭ തന്നെ അവിടെ ഉണ്ടായിട്ടോ. മാണിക്യവും രത്നവും ചേർന്ന നിറത്തിലായിരുന്നു ആ തേജോപുഞ്ചം. അത് കണ്ട് ഹരിയും ഹരനും അത്ഭുതപ്പെട്ടു. ഉടനെ തന്നെ ഹരന്റെ മെയ്യിൽ നിന്ന് തൂവെള്ള നിറത്തിലുള്ള തേജസ് ആവിർഭവിച്ചു. പർവ്വതാകാരമായി മാറി ആ തേജസ്. അപ്പോൾ തന്നെ വിഷ്ണുവിൽ നിന്ന് നീലിമ നിറത്തിലുള്ള തേജസ് ഉണ്ടാവുകയും ചെയ്തു. അതേപോലെ ഇന്ദ്രൻ തുടങ്ങിയ എല്ലാ ദേവന്മാരിൽ നിന്നും സർവഗുണാത്മകമായ തേജസ്സുകൾ ആവിർഭവിച്ചു. മഞ്ഞുമല പോലെ ദിവ്യമായ തേജസമുച്ചയം അവർ ആകാശത്തിൽ തെളിഞ്ഞു കണ്ടു. എല്ലാവരും അത്ഭുതപ്പെടുകയും അമ്പരക്കുകയും ചെയ്തു. ദേവന്മാരെന്ത് ചെയ്തു? ആ തേജസ്സിനെ തന്നെ നോക്കി നിൽക്കെ ആ തേജസ് ദിവ്യനാരീ രൂപം കൊണ്ടു. ആ ദേവിക്ക് 18 കൈകളുണ്ടായിരുന്നു കേട്ടോ. 3 വർണ്ണവും 3 ഗുണങ്ങളും ചേർന്ന അവൾ സർവദേവാത്മികയാണ്. വിശ്വമോഹിനിയായ മഹാലക്ഷ്മിയാണവൾ. ആ ദിവ്യനാരിയുടെ മുഖം വെളുത്ത നിറമായും കണ്ണുകൾ നീല നിറമായും അധരങ്ങൾ ചുവന്നും കാണപ്പെട്ടു. ചുവന്ന നിറം പൂണ്ട ആ ദേവി ദിവ്യഭൂഷണങ്ങളും ചാർത്തി അങ്ങനെ ശോഭിച്ചു.
ജനമേജയൻ ചോദിക്കുന്നു, ധീമൻ സർവജ്ഞ, ത്രിഗുണാത്മികമായ ആ ദേവിയുടെ ആയുധങ്ങളും ഭൂഷണങ്ങളും ഏതേത് ദേവന്മാരാണ് കൊടുത്തതെന്ന് പറഞ്ഞാലും ഇതൊക്കെ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ദേവിയുടെ ഉത്ഭവത്തെപ്പറ്റിയും വിസ്തരിച്ചു പറഞ്ഞു തരണം. എത്ര കേട്ടാലും തൃപ്തി വരാത്തതാണ് ദേവീ ചരിതങ്ങൾ. അപ്പൊ വേദവ്യാസ മഹർഷി പറയുന്നു, ജനമേജയ, ഞാൻ എനിക്കറിയാവുന്ന മട്ടിൽ ദേവിയുടെ ദേഹോത്പത്തിയെ പറയാൻ ശ്രമിക്കാം. ബ്രഹ്മാദി ദേവകൾക്ക് പോലും ആ പരാശക്തിയെ വർണ്ണിക്കാൻ സാധ്യമല്ല. എന്നിട്ട് വേണ്ട ഈ ഞാൻ, എന്നാലും ഞാൻ പറയാം. ദേവിയുടെ കഥകളുടെ തുടക്കമായി അവൾ ഉത്ഭവിച്ചു എന്ന് പറയാം. അവൾ നിത്യയാണ്. ദേവന്മാരുടെ കാര്യസാധ്യത്തിന് വേണ്ടി നാനാരൂപത്തിൽ രൂപം കൈക്കൊള്ളുന്നു. ഒരേ നടൻ തന്നെ കാണികളെ ആനന്ദിപ്പിക്കാനായി പല വേഷങ്ങളും കെട്ടിയാടൂലേ, അതുപോലെ ദേവിയും ഓരോ കാര്യങ്ങളനുസരിച്ച് ഓരോ രൂപവും മാറി മാറി എടുക്കുന്നു. അവൾ രൂപമില്ലാത്തവളാണ്, അരൂപയാണ്, നിർഗുണയാണ്. എന്നാൽ ദേവന്മാരുടെ കാര്യസാധ്യത്തിന് വേണ്ടി സഗുണാകൃതി കൈക്കൊള്ളുന്നു. പല രൂപങ്ങളും എടുക്കുന്ന ദേവിയെ പല പേരുകളും ചൊല്ലി ഭക്തന്മാർ വിളിക്കുന്നു. രാജാവേ, ആരുടെയൊക്കെ തേജസ്സിൽ നിന്ന് ദേവിക്ക് എന്തൊക്കെയാണ് കിട്ടിയതെന്ന് ഞാൻ പറയാം. ഹരന്റെ തേജസ്സിൽ നിന്നുണ്ടായതാണ് ദേവിയുടെ മുഖപങ്കജം. യമന്റെ തേജസ്സിൽ നിന്നുണ്ടായതാണ് നീണ്ട കറുത്ത സ്നിഗ്ധമായ കാർകൂന്തളം. അഗ്നിയുടെ തേജസ്സിൽ നിന്നുണ്ടായതാണ് ദേവിയുടെ ത്രിനേത്രങ്ങൾ. കൃഷ്ണവർണവും ശ്വേതവർണവും രക്തവർണവുമായ ആലോചനങ്ങൾ മനോഹരമായിരുന്നു. സാന്ധ്യ തേജസ്സിൽ നിന്ന് കിട്ടിയതാണ് കാമദേവന്റെ വില്ല് പോലെ വളഞ്ഞ പുരികക്കൊടികൾ. വായുവിന്റെ തേജസ്സിൽ ലഭിച്ചതാണ് കാതുകൾ. കുബേരന്റെ തേജസ്സിൽ നിന്ന് എന്താ കിട്ടിയത്? എള്ളിൻ പൂ പോലെയുള്ള നാസികയാണ് കിട്ടിയത്. ദക്ഷാദികളുടെ തേജസ്സിൽ നിന്ന് എന്താ കിട്ടിയത്? പല്ലുകൾ. നല്ല വെളുത്ത നിറമുള്ള കുമ്പളക്കുരു പോലെ സുന്ദരമായിരിക്കുന്ന ആ ദന്തനിര അരുണന്റെ തേജസ്സിൽ നിന്നുണ്ടായതാണ്. ചെന്തൊണ്ടിപ്പഴം പോലുള്ള അധരങ്ങൾ സ്കന്ദ തേജസ്സിൽ നിന്നുണ്ടായി, അധരോഷ്ഠവും സുബ്രഹ്മണ്യ സ്വാമിയുടെ. വിഷ്ണു തേജസ്സിൽ നിന്ന് 18 കരങ്ങളും വസുക്കളുടെ തേജസ്സിൽ നിന്ന് തളിര് പോലുള്ള കൈവിരലുകളും തിങ്കളിന്റെ തേജസ്സിൽ നിന്ന് 2 സ്തനങ്ങളും ഉണ്ടായി. ഇന്ദ്ര തേജസ്സിൽ നിന്ന് എന്താ ഉണ്ടായത്? ത്രിവലിയോടുകൂടിയ മധ്യപ്രദേശം ഉണ്ടായി. വരുണ തേജസ്സിൽ നിന്ന് കണങ്കാലുകളും വടിവത്ത തുടകളും ഉണ്ടായി. ഭൂമിയുടെ തേജസ്സിൽ നിന്ന് ഘനമേറിയ നിതംബവും ഉണ്ടായി. എല്ലാ തേജസ്സുകളും ഒത്തുചേർന്ന് സുഭഗസുന്ദരമായ സ്ത്രീരൂപം ദൃശ്യമായി. സർവാംഗസുന്ദരിയായ ആ ദേവിയെ വർണ്ണിക്കാൻ ആർക്ക് സാധിക്കും? ആ സൗന്ദര്യ സാമർത്ഥ്യം കണ്ട ദേവന്മാർക്ക് അത്യധികം ആഹ്ലാദമുണ്ടായി. വിഷ്ണു പറഞ്ഞു, ദേവന്മാരെ, നിങ്ങൾ ഈ തേജോരൂപിണിക്ക് ആയുധങ്ങളും അലങ്കാരങ്ങളും നൽകിയാലും ദേവിക്ക് വേണ്ട ശ്രേഷ്ഠമായ ആയുധങ്ങൾ സ്വന്തം ആയുധങ്ങളിൽ നിന്നും ഉണ്ടാക്കി വേഗം നമുക്ക് കൊടുക്കാം. ആര് പറഞ്ഞു?
ദേവന്മാരൊക്കെ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു വിഷ്ണു ദേവന്മാരോട്. അങ്ങനെ ദേവി ഉൽപ്പത്തി എന്ന 8-ാം അധ്യായം ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. ഇനി ജഗദംബയുടെ അർച്ചന. ഭഗവാൻ വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് ദേവന്മാർ ദേവിക്ക് വസ്ത്രങ്ങൾ കൊടുത്തു, അലങ്കാരങ്ങൾ കൊടുത്തു. ഒരിക്കലും കേടുവരാത്ത ചുവന്ന വസ്ത്രങ്ങളും അതുപോലെ മുത്തുമാലകളും പാലാഴി തന്റെ ഭാഗ്യമെന്നോണം ദേവിക്ക് സമർപ്പിച്ചു. സൂര്യൻ പ്രകാശമുള്ള ചൂടാമണി കൊടുത്തു. വിശ്വകർമാവ് രത്നകുണ്ടലങ്ങൾ കൊടുത്തു. കടകങ്ങളും രത്നങ്ങൾ പറ്റിയ തോൾവളകളും സന്തോഷത്തോടുകൂടി നൽകി വിശ്വകർമാവ്. ദേവിയുടെ ചാരുതയോലുന്ന പാദങ്ങളിൽ അണിയാനുള്ള ചിലങ്കകളും രത്നം പതിച്ച മോതിരങ്ങളും മനോഹരമായ കണ്ഠാഭരണങ്ങളും ത്വഷ്ടാവ് കൊടുത്തു. ഒരിക്കലും വാടാത്ത പുഷ്പങ്ങൾ കൊണ്ടുണ്ടാക്കിയ വൈജയന്തിമാല വരുണനാണ് കൊടുത്തത്. ഹിമവാൻ വിവിധ രത്നങ്ങളും വാഹനമായി സിംഹത്തെയും നൽകി. സർവാഭരണ വിഭൂഷിതയായ സിംഹവാഹനത്തിൽ ഉപവിഷ്ടയായി കാണുന്നവരുടെ കണ്ണുകൾക്ക് കുളിർമയേകി ദേവി അങ്ങനെ വിരാജിച്ചു എന്ന് പറയണം. മഹാവിഷ്ണു എന്താ ചെയ്തത്? സ്വന്തം ചക്രത്തിൽ നിന്ന് ദൈത്യന്മാരെ നിഗ്രഹിക്കാൻ ശക്തിയുള്ള 1000 മുനയുള്ള ചക്രം ദേവിക്ക് നൽകി. ഹരൻ തന്റെ ശൂലത്തിൽ നിന്ന് ത്രിശൂലവും മംഗളനാദം മുഴക്കുന്ന ശംഖ് വരുണനും അതുപോലെ മനോവേഗമുള്ള വേൽ അഗ്നിയും ദേവിക്ക് സാമോദം സമർപ്പിച്ചു. ഘോരനാദം പുറപ്പെടുവിക്കുന്ന ഘനചാപം ശതഗ്നി കൊടുത്തു. മാരുതൻ അസ്ത്രമൊഴിയാത്ത അവനാഴിയും നൽകി. എല്ലാവരെയും തക്ക സമയത്ത് കാലപുരിക്കയക്കുന്ന ദണ്ട് യമനും കൊടുത്തു. വജ്രായുധം ഇന്ദ്രനും സമ്മാനിച്ചു. ബ്രഹ്മാവ് ജലം നിറച്ച കമണ്ഡലവും വരുണൻ പാശവും സമ്മാനിച്ചു. കാലൻ എന്താ കൊടുത്തേ? വാളും പരിചയും മൂർച്ചയുള്ള കൊടുത്തു. മൂർച്ചയുള്ള വെൺമഴു വിശ്വകർമാവും നൽകി. മദ്യപൂരിതമായ കനകപാത്രമാണ് കുബേരൻ സമർപ്പിച്ചത്. പലവിധ മണികൾ ഞാന്നു തൂങ്ങുന്ന ഗദ ത്വഷ്ടാവ് നൽകി. വരുണനൊരു ദിവ്യ പങ്കജത്തെയും ത്വഷ്ടാവ് ആർക്കും ഭേദിക്കാൻ കഴിയാത്ത കവചത്തെയും ദേവിക്ക് കൊടുത്തു. സൂര്യദേവൻ പ്രഭയേറുന്ന കിരണങ്ങളെയും നൽകി. ഇപ്രകാരം സർവായുധങ്ങളും ധരിച്ച സർവാഭരണഭൂഷിതയായി വിരാജിച്ച ആ വിശ്വമോഹിനിയെ കണ്ട് അത്ഭുതസ്തബ്ധരായ ദേവന്മാർ സ്തുതിക്കാൻ ആരംഭിച്ചു. എല്ലാ സമ്മാനം കൊടുത്തിട്ട് സ്തുതിക്കാൻ തുടങ്ങി. ലോകനാഥേ, ശാന്തിയായും നിത്യയായും പുഷ്ടിയായും വിളങ്ങുന്ന ശിവയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ഇന്ദ്രാണിയായും അംബയായും കാളരാത്രിയായും വൈഷ്ണവിയായും രുദ്രാണിയായും ശോഭിക്കുന്ന ദേവി അവിടുത്തെ ഞങ്ങൾ തൊഴുന്നു. എല്ലാവരിലും സിദ്ധിയായും ബുദ്ധിയായും വിശ്വത്തിന്റെ നിയാമികയായും എന്നാൽ ലോകത്തിന് അറിയാൻ സാധിക്കാത്തോളമായ ദേവി അവിടുത്തെ ഞങ്ങൾ നമസ്കരിക്കുന്നു അമ്മേ. മായയിൽ സ്ഥിതി ചെയ്യുന്നവളും എന്നാൽ അമായയുമായ അവിടുത്തെ തൊഴാം അമ്മേ. ഞങ്ങൾ ശത്രുക്കളാൽ പീഡിതരാണ്. അവിടുത്തെ ശക്തി കൊണ്ട് മഹിഷാസുരനെ വധിച്ച് ലോകത്തിന് മംഗളമരുളിയാലും ജഗദംബികേ. എല്ലാ ദേവന്മാർക്കും അവിടുന്ന് മാത്രമാണ് അവലംബം. ഞങ്ങളെ കാത്തു കൊള്ളണമേ അമ്മേ, ഇതാ ഞങ്ങൾ നമസ്കരിക്കുന്നു എന്നൊക്കെ ഇതെല്ലാ ദേവന്മാരും കൂടി ദേവിയോട് പറഞ്ഞു. സുരന്മാരുടെ പ്രാർത്ഥനയിൽ പ്രസന്നയായി ദേവി അരുളി ചെയ്തു. സുരന്മാരെ, മൂഢാത്മാവും വരദർപ്പിതനുമായ മഹിഷാസുരനെ ഞാൻ ഉടനെ വധിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ ദേവി ഉടനെ ഉറക്കെ അട്ടഹാസം മുഴക്കി. ആ അട്ടഹാസം എങ്ങനെയാണെന്നോ വിശ്വം മുഴുവൻ മാറ്റൊലിക്കൊണ്ടു. ബ്രഹ്മാദികളും ദേവന്മാരും മഹിഷനെ പേടിച്ച് ഭയന്ന് വിറച്ചിരിക്കുകയല്ലേ. സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് സമർത്ഥരായ ബ്രഹ്മാദികൾ മഹിഷന്റെ ദ്രോഹം കൊണ്ട് കഷ്ടപ്പെടുന്നത് കാലദോഷം കൊണ്ടാണ്. സുഖദുഃഖങ്ങൾ ഈശ്വര നിശ്ചയമാണ്. ഇത്രയും പറഞ്ഞ ദേവി വീണ്ടും ഉറക്കെ ചിരിച്ചു. ചിരിയുടെ ശബ്ദത്തിന്റെ പ്രതിധ്വനി കൊണ്ട് അസുരന്മാരും ദിഗന്ധങ്ങളും ഞെട്ടി വിറച്ചു. സുരന്മാരാണെങ്കിലോ ജയിക്കണം ജയിക്കണം അമ്മേ, ജയിക്കണം ജയിക്ക ജയിക്ക എന്ന വിജയഘോഷം മുഴക്കി അവിടെ. ഇത് കേട്ട് മഹിഷൻ കോപം കൊണ്ട് തന്റെ ദൂതന്മാരോട് പറഞ്ഞു, ആ ശബ്ദം എവിടെ നിന്നാണ് കേൾക്കുന്നത്? കർണഭേദകമായ ശബ്ദം പുറപ്പെടുവിച്ച സുരന്മാരോ അതോ അസുരന്മാരോ? വേഗം പോയി എല്ലാം മനസ്സിലാക്കി അവനെ വേഗം എൻ്റെ അടുത്തേക്ക് പിടിച്ചു കെട്ടിട്ട് കൊണ്ടുവരണം. ആ പിന്നല്ല, അവന്റെ ആയുസ് തീരാറായിരിക്കുന്നു. മതഗർവിതരായ ആരായാലും അവനെ ഞാൻ കാലപുരിക്ക് അയക്കുന്നുണ്ട്. മഹിഷന്റെ ആജ്ഞ അനുസരിച്ച് ദൂതന്മാർ ശബ്ദം കേട്ട സ്ഥലത്തെത്തി. ദിവ്യാഭരണങ്ങൾ ധരിച്ച് 18 കൈകളിലും ദിവ്യായുധങ്ങളുമേന്തി ജാജ്വല്യമാനയായത് ഇടക്കിടക്ക് സുരാപാനം ചെയ്ത് വിരാജിക്കുന്ന ജഗദമ്പയെ കണ്ടവർ ഭയന്ന് വിറച്ചു. ഉടനെ തന്നെ തിരിഞ്ഞോടി മഹിഷനെ വിവരം അറിയിച്ചു. പ്രഭോ പ്രഭോ, ഞങ്ങളൊരു ദിവ്യരൂപത്തെ കണ്ടുല്ലോ. സർവാഭരണഭൂഷിതയായ സർവരെയും മോഹവലയത്തിലാക്കുന്ന ആ ഭുവനൈക സുന്ദരിയെ ഞങ്ങൾ കണ്ടുല്ലോ. അവൾ ദേവനാരിയുമല്ല മനുഷ്യസ്ത്രീയുമല്ല, 18 കൈകളുണ്ട്, അതിലൊക്കെ ആയുധം ഏന്തിയിട്ടുണ്ട്, സിംഹാരൂഢയാണ്. ഇടക്കിടക്ക് സുരാപാനം ചെയ്ത് ഉന്മത്തയായി വിലസുന്ന ആ സുന്ദരിയുടെ ചിരിയുടെ ശബ്ദമാണ് കേട്ടത്. പ്രഭോ, അവൾക്ക് സ്വന്തക്കാരായി ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയുവാൻ സാധിച്ചില്ല. ജയിക്ക ജയിക്ക എന്ന് സുരന്മാർ അവളെ സ്തുതിക്കുന്നുണ്ട്. അവൾ എന്തിനാണ് വന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അവളുടെ ഉജ്ജ്വലമായ തേജസ് കാരണം ഞങ്ങൾക്കൊന്ന് നോക്കാൻ പോലും ശക്തിയില്ലാതെയായി. ശൃംഗാരാദി നവരസങ്ങളെ ഉള്ളിൽ ഒതുക്കുന്നവളാണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഭ്രമിപ്പിക്കുന്ന സൗന്ദര്യം കണ്ട് ഞങ്ങൾ ഒന്നും മിണ്ടാനാവാതെ തിരിച്ചു പോന്നു പ്രഭു. ഇനി എന്ത് വേണമെന്ന് അങ്ങ് ആജ്ഞാപിച്ചാലെന്ന് പറഞ്ഞു.
അപ്പം മഹിഷൻ പറഞ്ഞു, നീ സൈന്യത്തോടുകൂടി അവളെ നല്ല വാക്കുകൾ പറഞ്ഞ് അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവാ. സാമന്താനം തുടങ്ങിയ മൂന്ന് വിധത്തിലും അവൾ വരുന്നില്ലെങ്കിൽ കൊല്ലാതെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ പേടമാൻമിഴി തടസ്സമൊന്നും പറയാതെ വരികയാണെങ്കിൽ ഞാൻ എൻ്റെ പട്ടമഹിഷിയാക്കും. പിന്നെ നല്ല രസഭംഗം വരാത്ത വിധത്തിൽ കൊണ്ടുവരണം കേട്ടോ. നിങ്ങൾ പറഞ്ഞതനുസരിച്ച് അവളെ കാണാൻ എനിക്ക് ധൃതിയായി. മഹിഷന്റെ ആജ്ഞ അനുസരിച്ച് ഉടനെ തന്നെ ആ മന്ത്രിവര്യൻ അശ്വത്തിൽ കയറി ആ സുന്ദരിയുടെ അടുത്തെത്തി വിനയാനിതനായി ദൂരെ നിന്ന് മധുരമായ ശബ്ദത്തിൽ പറഞ്ഞു, സുന്ദരിയേ, നീ ആരാണടോ? എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഇതൊക്കെ ചോദിച്ചു വരാൻ എൻ്റെ പ്രഭു കൽപ്പിച്ചിട്ടുണ്ട്. ദേവന്മാരെ പരാജയപ്പെടുത്തി മതോന്മത്തനായ എൻ്റെ സ്വാമി ശ്രേഷ്ഠയായ ഇഷ്ടരൂപം ധരിക്കാൻ പ്രാപ്തനാണ്. മനോമോഹനമായ നിന്റെ രൂപം വർണ്ണിച്ച് കേട്ടപ്പോൾ എൻ്റെ സ്വാമിയായ മഹിഷന് നിന്നെ കാണാൻ ധൃതിയായിരിക്കുന്നു. നിന്നെ സമീപിക്കുവാൻ മർത്യരൂപം ധരിച്ച് നിന്റെ ഇഷ്ടത്തിനൊത്ത് എന്തും പ്രവർത്തിക്കാനും കാത്തിരിക്കുകയാണ് എൻ്റെ പ്രഭു. അതുകൊണ്ട് ആ ദൈത്യേശ്വരന്റെ അടുത്തേക്ക് എൻ്റെ കൂടെ പോരുക, അല്ലെങ്കിൽ ആ കാമപീഡിതനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ് ദേവി. നിന്റെ രൂപസൗന്ദര്യം വർണ്ണിച്ചത് കേട്ട് എൻ്റെ പ്രഭു മോഹിതനായിരിക്കുകയാണ് സുന്ദരി. അവിടുന്ന് പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കാം എന്ന് പറഞ്ഞ് ഭൂഷായുധാർജർപ്പണം എന്ന 9-ാം അധ്യായം ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. ഇനി നാളെ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ പറയാം. ഇന്നത്തെ ഭാഗം ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇരിക്കുകയാണ്. ഇരിക്കുകയാണ്.